തദ്ദേശ വാർഡ് പുനർവിഭജന ഓർഡിനൻസിൽ സർക്കാർ നിയമപരമായ നടപടിയെടുക്കുമെന്ന് മന്ത്രി പി രാജീവ്. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ത്തിൽ വരുന്നതാണ്.
ഇന്നലത്തെ കോടതി വിധി ഗവർണർക്ക് ബാധകമാണ്.
അതിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്നെ ആ ഓർഡിനൻസിന്റെ ഭാഗമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഏകാധിപത്യ അധികാരമില്ലെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയതെന്നും മന്ത്രി പറഞ്ഞു.
ഇനിയിപ്പോൾ അത് അദ്ദേഹം അയച്ചിരിക്കുന്നത് പരിശോധിച്ചിട്ട് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കും. എന്തായാലും ഇപ്പോൾ ഈ ഇത്തരം നടപടികൾ സ്വീകരിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണെന്നൊരു പൊതുധാരണ ഇന്നലത്തെ വിധിയോടുകൂടി വന്നിട്ടുണ്ടല്ലോ. അതിശക്തമായിട്ടുള്ള ചില നിരീക്ഷണങ്ങളാണ് ഹൈക്കോടതി നടത്തിയിട്ടുള്ളത്. അതൊന്ന്, ഏകാധിപത്യപരമായ അധികാര വിനിയോഗമെന്നുള്ളത് ഭരണഘടനയുടെ പതിനാല് പതിനാറിൻ്റെ പരസ്യമായ ലംഘനമാണെന്ന് ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. അനിയന്ത്രിതമായൊരു അധികാരവും നിയമപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ ചാൻസലർക്ക് നൽകുന്നില്ല എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് ചാൻസലർ എന്ന നിലയിൽ എങ്ങനെ പ്രവർത്തിക്കണം, ഗവർണർ എന്ന നിലയിൽ ഭരണഘടനാപരമായി എങ്ങനെ പ്രവർത്തിക്കണം എന്നത് ഒരു പാഠമായി ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ നല്ല മാറ്റം കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നേരത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് പുനർവിഭജനത്തിനായുള്ള ഓർഡിനൻസ് ഗവർണർ മടക്കി അയച്ചിരുന്നു.
ഇത് സംബന്ധിച്ച് അത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമായി അതുകൂടി.